1678 മുതൽ 1728 വരെയായിരുന്നു കേരളത്തിലെ ഡച്ചുകാരുടെ പ്രതാപകാലം. അതായത് പോർച്ചുഗീസുകാർ ആദ്യമായിട്ട് കേരളത്തിലെത്തുന്ന കാലത്ത് അവർക്ക് ഇവിടെ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഡച്ചുകാർക്ക് നേരിടേണ്ടി വന്നിരുന്നില്ല. പോർച്ചുഗീസുകാർ കേരളത്തിലെത്തുന്ന കാലത്ത് അറബികൾക്കായിരുന്നു ഇവിടുത്തെ വ്യാപാരത്തിൻ്റെ മേൽക്കോയ്മ. അവരുമായിട്ട് വലിയ രീതിയിൽ ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ടായിരുന്നു പോർച്ചുഗീസുകാർ അവരുടേതായ ഒരു വ്യാപാര മേൽക്കോയ്മ കേരളത്തിൽ നേടിയെടുക്കാനായത്. എന്നാൽ ഡച്ചുകാർക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ല. കാരണം അതിനു മുമ്പ് തന്നെ അറബികൾ തങ്ങളുടെ വ്യാപാരം അവസാനിപ്പിച്ച് കേരളത്തിൽ നിന്ന് മടങ്ങിയിരുന്നു. കൊച്ചിയും കോഴിക്കോടും വടക്കൻകൂറും തെക്കുംകൂറുമൊക്കെ തങ്ങളുടെ വരുതിയിലായപ്പോൾ കുരുമുളക് വ്യാപാരത്തിനുള്ള അവകാശം ഡച്ചുകാർക്ക് മാത്രമായിട്ട് മാറി. ഇത്രയുമായപ്പോൾ സിലോണിൽ, അതായത് ഇന്നത്തെ ശ്രീലങ്കയിലെ ഡച്ച് സേനയുടെ ഒരു സഹായത്തോട് കൂടിയിട്ട് കേരളത്തിലൊരു സൈനിക മുന്നേറ്റം അവർ നടത്തി. എന്നിട്ട് കോഴിക്കോട്, കൊച്ചി, കൊല്ലം, കണ്ണൂർ എന്നിവിടങ്ങളിലുള്ള പോർട്ടുഗീസ് കോട്ടകളും സൈനിക താവളങ്ങളുമൊക്കെ ഡച്ചുകാർ പിടിച്ചെടുത്തു. അങ്ങനെ 1678-ഓട് കൂടിയിട്ട് ഡച്ചുകാർ കേരളത്തിൽ വേരുറച്ചു. എന്നാൽ ഡച്ചുകാരുടെ ഈ ഒരു സൗഭാഗ്യം അധികകാലമൊന്നും നീണ്ടു നിന്നില്ല. അതിനിടയിൽ തന്നെ ബ്രിട്ടീഷ് ആധിപത്യം കേരളത്തിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ആറ്റിങ്ങലിലെ റാണി അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് ഒരു വ്യാപാരശാല പണിയാനും കോട്ട പണിയാനുമുള്ള അനുമതി കൊടുത്തത് കാറ്റ് മാറി വീശി തുടങ്ങിയതിൻ്റെ സൂചനയായിരുന്നു.